യോസേഫിന്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാം വാക്യം. അസൂയ എന്ന വികാരം. പക്ഷെ ഇവിടെ പറയുന്ന അസൂയ നന്മയ്ക്കായിട്ട് മാറ്റി എന്നുള്ളത് ചരിത്രം. ഒരു മോശം കാര്യമാണ്, വലിയ വിഷമാണ്. പക്ഷെ എങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവന് അസൂയ നന്മയ്ക്കായിട്ട് മാറ്റി. അസൂയ എന്ന് പറയുന്ന വിഷയം ബൈബിളിൽ ഒത്തിരി സ്ഥലത്തുണ്ട്. എങ്കിലും നമുക്ക് നാല് ഗ്രൂപ്പുകളെ മാത്രം ഒന്ന് ധ്യാനിക്കാം. കയീന്, ഹാബേല്, ഇപ്പൊ നമ്മൾ പറഞ്ഞ ജോസഫ് അവൻ്റെ സഹോദരന്മാർ, പിന്നെ റാഹേല്, ലേയ, പിന്നെ ശൗല്, ദാവീദ്. യേശുവിൻ്റെ കാലത്ത് യേശുവിനോട് പരീശന്മാർക്കുള്ള ദേഷ്യം എന്താണ്? ജനങ്ങളെല്ലാം യേശുവിൻ്റെ വചനം കേൾക്കാൻ കൂടി വരുന്നു. യേശുവിനോട് അവർക്ക് അസൂയ തോന്നി. അപ്പോസ്തലന്മാരുടെ കാലത്തും പരീശന്മാർക്ക് അപ്പോസ്തലന്മാരോട് അസൂയ തോന്നി. ബർന്നബാസും പൗലോസും പ്രസംഗിക്കാൻ സിനഗോഗിൽ ചെന്നപ്പോൾ ജനമെല്ലാം കൂടി അവരോട് യഹൂദന്മാർക്ക് അസൂയ തോന്നി. ഇന്നും സഭകളിൽ ഒരുത്തന് വേറൊരുത്തനോട് അസൂയ തോന്നുന്നു. കമ്പനിയിൽ ഒരു രാജ്യക്കാരന് വേറെ രാജ്യക്കാരനോട് അസൂയ തോന്നുന്നു. രാഷ്ട്രീയത്തിലാകട്ടെ, സാമൂഹ്യ ജീവിതത്തിലാകട്ടെ, സ്കൂളിലാകട്ടെ, ഈ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലമില്ല. സഭാപ്രസംഗി പറയുന്നു, സകല പ്രയത്നവും അധ്വാനവും ഒരു മനുഷ്യന് വേറൊരുവനോടുള്ള അസൂയയിൽ നിന്ന് ഉളവാകുന്നു. ഗലാത്യ ലേഖനം പറയുന്നു, ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ ഒന്നാണ് അസൂയ. അവിടെ അതിൻ്റെ പരിഹാരവും പറയുന്നുണ്ട്. എന്താണത്? ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല. ലോകമനുഷ്യന് അസൂയ വന്നാൽ അവൻ അതനുസരിച്ച് പ്രവർത്തിക്കും. ആത്മീയരായ നമുക്ക് അസൂയ വന്നാൽ അറ്റ്ലീസ്റ്റ് നമ്മളത് തിരിച്ചറിയുന്നുണ്ട്, പിന്നെ നമ്മളത് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വിഷം നമ്മളിൽ പടരാതിരിപ്പാൻ, മറ്റുള്ളവരിലേക്ക് പകരാതിരിപ്പാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല. ദൈവസന്നിധിയിൽ കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളവ തന്നെ. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി വരുന്ന സങ്കല്പങ്ങളും വിചാരങ്ങളുമെന്ന ഒരു കോട്ടയാണ് അസൂയ. അതിന് മരുന്ന് ഒരു മനുഷ്യൻ്റെ കയ്യിലില്ല. ലോകത്തിൽ ഒരാൾക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. ഒരു സൈക്യാട്രിസ്റ്റിനും നിങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ല. കാരണം ഇത് പൈശാചികമാണ്. അതിനെ ഉടയ്ക്കാനുള്ള മാർഗം ആത്മീയായുധങ്ങൾ മാത്രമാണ്. ദൈവത്തെയും ദൈവവിശ്വാസത്തെയും ദൈവഭക്തിയെയും എതിർക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, തത്വചിന്തകന്മാരുണ്ട്. നിങ്ങൾക്ക് ഈ അസൂയാലുളവാകുന്ന ആത്മഹത്യയും കലഹങ്ങളും നിയന്ത്രിക്കാൻ കഴിയുമോ? കഴിയുകയില്ല. ഒരു മനുഷ്യനും കഴിയില്ല, കർത്താവിനല്ലാതെ, ദൈവത്തിൻ്റെ ആത്മാവിനല്ലാതെ. ആത്മീയത്തിൽ സഭയിൽ ഇതിന് മരുന്നുണ്ട്. ഇതിൻ്റെ റൂട്ട് കോസ് നമ്മൾ അന്വേഷിച്ച് എന്നാൽ ഏദൻ തോട്ടത്തിലാണ്. ഏദൻ തോട്ടത്തിൽ ആദ്യ മനുഷ്യൻ പാപം ചെയ്തു. അവൻ പാപം ചെയ്യാൻ കാരണം പിശാചാണ്. അവൻ പറഞ്ഞു, ഇവർ പഴം പറിച്ചു തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഞങ്ങൾ നഗ്നരാണ്. വൈകുന്നേരമായപ്പോൾ ദൈവം വന്നു. ദൈവം വന്നപ്പോൾ സാധാരണ ഓടി അടുത്തോട്ട് ചെല്ലുന്ന ഇവർ അന്ന് മരങ്ങളുടെ മറവിൽ പോയി ഒളിച്ചിരുന്നു. ദൈവം ചോദിച്ചു, എവിടെ നീ? എനിക്ക് ഭയം വന്നിട്ട് നിന്റെ സ്വരം കേട്ടിട്ട് ഞാൻ ഒളിച്ചിരിക്കുകയാണ്, നീ കാണാതിരിപ്പാൻ ഒളിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ദൈവം കാണാതെ ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമില്ല. നീ എവിടെയാണെന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം ദൈവം കാണാഞ്ഞിട്ടുമല്ല. ആദാമിൻ്റെ മറുപടി, ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു. ദൈവത്തിൻ്റെ അടുത്ത ചോദ്യം വളരെ പ്രധാനം, നീ നഗ്നനാണെന്ന് നിന്നോടാര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞാൽ മാത്രമേ നീ കാര്യമാക്കേണ്ടതുള്ളൂ. നീ എൻ്റെ സൃഷ്ടിയാണ്, നിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്. ഈ തോട്ടം ഉണ്ടാക്കിയതും നിന്നെ ഉണ്ടാക്കിയതും നിൻ്റെ ഭാര്യയെ ഉണ്ടാക്കിയതും നിങ്ങളെ ഇവിടെ അപ്പോയിൻ്റ് ചെയ്തത് ഞാനാണ്. ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ. പിന്നെ ഈ വഴിയെ പോകുന്നവൻ്റെ വാക്ക് കേട്ട് നീ പാപവും ചെയ്തു. ആ പാപം ചെയ്തിട്ട് ഫലമായി ഇപ്പൊ നീ നഗ്നനാണെന്ന് നീ തന്നെ നിന്നോട് പറയുന്നു. പാപം ചെയ്യാൻ നിന്നോട് പറഞ്ഞവൻ പറഞ്ഞില്ലല്ലോ നീ നഗ്നനാണെന്ന്. അപ്പൊ നീ നഗ്നനാണെന്ന് നിന്നോട് തന്നെ നീ പറയുന്നു. അതാണ് തുടക്കം. യാക്കോബിൻ്റെ ലേഖനം പറയുന്നു, ഉപ്പുറവയിൽ നിന്ന് മധുരമുള്ള വെള്ളം വരികയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഉപ്പുറവ രൂപപ്പെട്ടു പാപത്തിൻ്റെ ഫലമായി. നമ്മൾ തന്നെ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് സങ്കല്പങ്ങളും വിചാരങ്ങളും എന്ന കോട്ട എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അടുത്ത വീട്ടുകാരൻ, നമ്മുടെ അയൽക്കാരൻ ഒരു പുതിയ വീട് വെക്കുന്നു, അവനൊരു പുതിയ കാറ് മേടിക്കുന്നു. നമ്മുടെ അടുത്തുള്ളവർ ആരെങ്കിലും വിദേശത്ത് നല്ല ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും ലോട്ടറി അടിക്കുന്നു. എന്തിനേറെ പറയുന്നു, സഭയിലെ ഒരുത്തൻ ശുശ്രൂഷ പ്രാപിക്കുന്നു. അപ്പോഴെല്ലാം ഉണ്ടാകുന്നത് ഈ വിചാര വികാരങ്ങളാണ്. അതിനെ മുളയിലെ ഒരുത്തൻ നുള്ളിയാൽ രക്ഷപ്പെട്ടു. മുളയിലെ നുള്ളാൻ കഴിയുകയില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിലുള്ളത് പൈശാചിക ആത്മാവാണ്. പിശാചാണ് ഇതിനെ ഇളക്കുന്നത്. അപ്പോൾ മുളയിലെ ഇത് നുള്ളിയില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? ഒന്ന്, അസൂയക്കാരന് നഷ്ടമുണ്ട്. കാരണം സദൃശ്യവാക്യങ്ങൾ പറയുന്നു, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം, ശാന്തമനസ്സ് ദേഹത്തിന് ജീവൻ. നിനക്ക് സമാധാനമുണ്ടെങ്കിൽ നിന്റെ ശരീരം പുഷ്ടി പ്രാപിക്കും, ദീർഘായുസുണ്ടാകും, രോഗം മാറി നിൽക്കും. അസൂയ ഉണ്ടെങ്കിലോ നിന്റെ അസ്ഥികളുടെ ബലം ക്ഷയിക്കും, നിനക്ക് അകാല വാർദ്ധക്യം പിടിക്കും, നിനക്ക് ചെറുപ്പക്കാരെ പോലെ പിന്നീട് നടക്കാനോ ഓടാനോ ഒന്നും പറ്റാതെ വരും. ഹല്ലേലൂയ. അസ്ഥികളെ, അതിൻ്റെ ബലത്തെ ക്ഷയിപ്പിക്കുന്നതാണ് അസൂയ. ആത്മീയാർത്ഥം നിന്റെ ബലം പോകും. അസ്ഥി തേയ്മാനം ഉണ്ടാകും എന്നുള്ളത് മാത്രമല്ല, നിന്റെ ബലം അങ്ങ് പോവുകയാണ്, ആത്മബലം നഷ്ടപ്പെടുകയാണ് അസൂയയാൽ. രണ്ട്, ആത്മീയൻ ആണ് അസൂയെങ്കിൽ അവൻ്റെ പ്രാർത്ഥനാ ജീവിതം ബുദ്ധിമുട്ടാകുന്നു, സഭാജീവിതം പിന്നെ കൈപ്പേറിയതായി മാറുന്നു, അവൻ പ്രാപിക്കേണ്ട ഡെസ്റ്റിനേഷനിലേക്ക് അവൻ എത്തുന്നില്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, ആകപ്പാടെ അലങ്കോലമാകുന്നു, മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പറ്റാതെ വരുന്നു. മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇവൻ്റെ അനുഗ്രഹങ്ങൾ ബ്ലോക്കാവുന്നു. കാരണം അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് നാം വിളിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അപ്പോൾ മനസ്സ് തുറന്ന് സ്വന്തം മകനെ അനുഗ്രഹിക്കുന്ന പോലെ സഭയിലെ ഒരു വിശ്വാസിയുടെ മക്കളെ അനുഗ്രഹിക്കാൻ പറ്റാതെ വരുന്നു. ജഡത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, അനുഗ്രഹിക്കാം, അതല്ല, ആത്മാവിലത് ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പോൾ പിശാചിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സഭ വളരരുത്, അത് അനുഗ്രഹിക്കപ്പെടരുത്, സഹോദരങ്ങൾ ഒരുമിച്ച് വസിക്കരുത്. കാരണം അവിടെ ജീവനും സമാധാനവും ഉണ്ടാവും, അത് പിശാചിന് ഇഷ്ടമല്ല. അപ്പോൾ ഒന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ അസൂയ നമ്മുടെ കുറ്റമല്ല. രണ്ട്, അതൊരു രോഗം പോലെയാണ്, അതിന് ചികിത്സയുണ്ട്, ഭാരപ്പെടണ്ട. ഇനി നമ്മൾ കയ്യിൻ്റെയും ഹാബേലിൻ്റെയും കാര്യം നോക്കാം. യോഹന്നാൻ്റെ ലേഖനത്തിൽ പറയുന്നു, കയീൻ തൻ്റെ സഹോദരനെ കൊല്ലാൻ കാര്യമെന്താണ്? തൻ്റെ പ്രവൃത്തി ദോഷമുള്ളതും സഹോദരൻ്റെത് നല്ലതാകുകൊണ്ടത്രേ. ഇപ്പോൾ സഹോദരൻ്റെ പ്രവൃത്തി നല്ലതാണ്, ഞാനും അങ്ങ് നന്നാകണമെന്നല്ല, പിന്നെ അവനില്ലായ്മ ചെയ്യണമെന്നുള്ളതാണ് പിശാചിൻ്റെ ആഗ്രഹം. ഹാബേലിൻ്റെ യാഗത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചില്ലേ? കയ്യീൻ ആരാധനയിൽ പരാജയപ്പെട്ടു. പക്ഷെ ഹാബേൽ അവനും കൂടെ വേണ്ടി പ്രാർത്ഥിച്ച് ആരാധിച്ചു. ഇവൻ്റെ ഈഗോയിസം, ഇവൻ്റെ ഉള്ളിലെ നിഗളം, ആ ഒരു കൃപ സ്വീകരിക്കാൻ ഇവനെ വിസമ്മതിപ്പിച്ചു. ഞാൻ തോറ്റുപോയി, അവൻ ജയിച്ചു, അവൻ്റെ കെയർ ഓഫിന് എനിക്ക് വേണ്ട. പക്ഷെ ദൈവം അവനോട് പറഞ്ഞു, നീ അവനെപ്പോലെ നല്ലത് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ കുഴപ്പമാവും. ഇവൻ കൊലപാതകിയായി, ഹാബേൽ കൊല്ലപ്പെട്ടു. പക്ഷെ കർത്താവ് നീതിമാൻ, അവൻ മരിച്ച ശേഷവും വിശ്വാസത്താൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത് നമ്മൾ കാണുന്നത് റാഹേലും ലേയും. ആ അസൂയയുടെ പ്രത്യേകത എന്താണ്? സൗന്ദര്യം കൊണ്ട്, കഴിവ് കൊണ്ട് ഭർത്താവിൻ്റെ ഇഷ്ടം നേടിയവൾ, എഴുതി തള്ളിക്കളഞ്ഞവളെ, അനിഷ്ടയെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവളെ നോക്കി ഇപ്പം അസൂയപ്പെടുന്നു. കണ്ട, സദൃശ്യവാക്യം പറയുന്നു, ധനവാനും ദരിദ്രനും തമ്മിൽ കാണുന്നു, രണ്ടുപേരെ ഉണ്ടാക്കിയവൻ യഹോവ തന്നെ. ലേയും റാഹേലും തമ്മിൽ കാണുന്നു, രണ്ടുപേരെയും ഉണ്ടാക്കിയവൻ യഹോവ തന്നെ. അവരാദ്യം തമ്മിൽ കണ്ടു. റാഹേലങ്ങ് ജയിച്ചു നിന്നു. ആദ്യത്തെ ഏഴ് വർഷം യാക്കോബിന് ഭയങ്കര പ്രേമം. അത് കഴിഞ്ഞിട്ട് യാക്കോബിന് ഇഷ്ടം റാഹേലിനോട് തന്നെ. പക്ഷെ ദൈവം ഇടപെട്ടു. ഇപ്പൊ സുന്ദരിയായവൾ, ഭർത്താവിൻ്റെ ഇഷ്ടം കിട്ടിയവൾ ദേ അനിഷ്ടയെ നോക്കി അസൂയപ്പെടുന്നു. പഠിത്തം തോറ്റെങ്കിൽ, ജീവിതത്തിൽ പരാജയപ്പെട്ടെങ്കിൽ, എവിടെയൊക്കെ നിങ്ങൾ മാറ്റി നിർത്തപ്പെട്ടെങ്കിൽ, ഈ മത്സരവും ഈ കലഹവും ഈ ടെൻഷനുമുള്ള ലോകത്ത് നിങ്ങളെ സഹായിപ്പാൻ ആരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ വന്ന് മുട്ടേണ്ട സ്ഥലം ദൈവസഭയാണ്. കുരികിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. കർത്താവും യഹോവയുമേ അങ്ങയുടെ യാഗപീഠങ്ങളെ തന്നെ. സദൃശ്യവാക്യങ്ങൾ ആറിൽ പറയുന്നു, കുഴിമുയൽ ബലഹീന ജാതിയെങ്കിലും അത് പാറയിൽ പാർപ്പിടമുണ്ടാക്കുന്നു. നിങ്ങൾ ബലഹീനായിരിക്കാം, പക്ഷെ നിങ്ങൾ പാറയിൽ വന്ന് പാർപ്പിടമുണ്ടാക്കുക. സഭയുടെ അകത്ത് വരിക, അവിടെ വെളിപ്പെടുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു ഓഹരി നിങ്ങൾക്ക് കിട്ടും. ദൈവസാന്നിധ്യത്തിൻ്റെ ഓഹരി നിങ്ങൾക്ക് കിട്ടും. വചനവെളിപ്പാടിൻ്റെ ഒരു ഓഹരി കിട്ടും. സ്വർഗീയ അനുഗ്രഹങ്ങളുടെ ഒരു ഓഹരി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ നിന്ദ മാറും, നിങ്ങളുടെ സ്ഥിതി മാറും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. പിന്നെ നമ്മൾ കാണുന്നത് ശൗലും ദാവീദും. ശൗല് രാജാവാണ്. അവന് അടുത്ത രാജാവാകുമെന്ന് തോന്നിയവനോട് അസൂയ. ഇവൻ കൃപയാൽ രാജാവായ ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു. അവന് രാജാവാകാനൊന്നും വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രാജാവായി കഴിഞ്ഞപ്പോൾ അധികാരം തലയ്ക്ക് പിടിച്ചു, ലൗകികത തലയ്ക്ക് പിടിച്ചു. അപ്പോൾ അവൻ കൃപ കളഞ്ഞ്. ഇപ്പോൾ അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഞാൻ തോറ്റുപോയി, ഞാൻ ദൈവദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോയി, എനിക്ക് വീഴ്ച പറ്റി, വീഴാതെ ഒരുത്തൻ കയറി വരുന്നുണ്ട്, അവനെ ഞാൻ സമ്മതിക്കത്തില്ല, അവനെ ഞാൻ വീഴിക്കും. തൻ്റെ മകളെ കെട്ടിച്ച് കൊടുക്കുന്നത് പോലും അവനെ ഇടർച്ചയാകട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു മനുഷ്യൻ.
ഒരു മനുഷ്യൻ ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകലുമ്പോൾ, ദൈവകൃപയിൽ നിന്ന് അകലുമ്പോൾ ഒരു മൃഗത്തോളം അധമനാകുന്നത് നമുക്കിവിടെ കാണാം. ദൈവത്തിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന, താല്പര്യമുണ്ടായിരുന്നൊരു മനുഷ്യനാണ്. അവൻ്റെ ദൃഷ്ടിയിൽ തന്നെ അവൻ എളിയവനായിരുന്നു. പക്ഷെ അവൻ ദൈവം അവനെ വലിയവനാക്കി. ഇവിടെ ഇപ്പോൾ നമുക്ക് പഠിക്കേണ്ട പാഠം എന്താണ്? നമ്മൾ പല വിഷയങ്ങളിലും തോറ്റുപോയി കാണും. പഠനത്തിലായാലും ബിസിനസ്സിലായാലും ആത്മീയ ജീവിതത്തിലായാലും. പുതിയ ഒരുത്തൻ കയറി വരുമ്പോൾ ഓർത്തോണം, അത് നിന്റെ കടം വീട്ടാനാണ്. നീ ദൈവമായിട്ട് ബന്ധത്തിലേക്ക് നിന്നാൽ ഈ വിഷയത്തിൽ സ്തോത്രം ചെയ്യാനുള്ള കൃപ നീ പ്രാപിക്കണം. അങ്ങനെ ചെയ്താൽ ഈ കയറി വരുന്നവൻ നിന്റെ കടം വീട്ടും. ഇവൻ ഇത്രയും ദ്രോഹിച്ചിട്ടും ദാവീദ് ഇവൻ്റെ മകൻ യോനാഥാന്റെ നിമിത്തം യോനാഥാന്റെ മകനെ പരിപാലിക്കുകയും തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇടയാക്കുകയും തൻ്റെ കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയും ചെയ്തു. ഈ ശൗല് ദാവീദിനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലോ എത്ര മനോഹരമാകുമായിരുന്നു. രാജത്വം ദാവീദിന് കിട്ടും. പക്ഷെ ഇവൻ്റെ മക്കളും ഇവൻ്റെ കുടുംബവും പ്രഭുക്കന്മാരെ പോലെ ദേശത്ത് കഴിഞ്ഞേനെ. ഇനി നമുക്ക് നമ്മുടെ താക്കോൽ വാചകത്തിലേക്ക് വരാം. ജോസഫിൻ്റെ സഹോദരങ്ങൾക്ക് ജോസഫിനോട് അസൂയ തോന്നി. അതൊരു പോസിറ്റീവ് അസൂയയാണ്. എന്ന് പറഞ്ഞാൽ ആ അസൂയ ദൈവം നന്മയ്ക്കായിട്ട് മാറ്റി. ഇവിടെ ആർക്കും ഒരു തിന്മ വരാൻ ദൈവം അനുവദിച്ചില്ല. നിങ്ങൾക്ക് അസൂയ തോന്നി, ശരിയാണ്. നിങ്ങൾ അവനോട് ദുഷ്ടത പ്രവർത്തിച്ചു, ശരിയാണ്. രൂപേൻ ഇടപെട്ടത് കണ്ട് കൊന്നില്ല അവനെ, അടിമയായിട്ട് വിറ്റതേ ഉള്ളൂ. പക്ഷേ അത് ദൈവം നന്മയ്ക്കായിട്ട് മാറ്റി. നിങ്ങളുടെ കുടുംബത്തിൻ്റെ, നിങ്ങളുടെ കുഞ്ഞുകുട്ടികളുടെ അനുഗ്രഹത്തിനായിട്ട് ദൈവം അത് മാറ്റി. ഭൂതലത്തിൽ മുഴുവൻ, കാനാൻ ദേശത്ത് മുഴുവൻ, ഈജിപ്തിൽ മുഴുവൻ ക്ഷാമമുണ്ടായപ്പോൾ രാജാവും പരിവാരങ്ങളും കഴിയുന്നത് പോലെ നിനക്കും നിന്റെ കുടുംബത്തിനും കഴിയുവാൻ തക്കവണ്ണം ദൈവം ഇടവരുത്തി ജോസഫിലൂടെ. ജോസഫ് തന്നെ പറഞ്ഞു, നിങ്ങളെന്നെ ഇവിടെ വിറ്റത് കൊണ്ട് വിഷമിക്കണ്ട, നിങ്ങൾ എന്നോട് ദോഷം ചെയ്ത് ദൈവം അത് നന്മയ്ക്കായിട്ട് മാറ്റി. ജോസഫിൻ്റെ അടുക്കൽ ഇവർ ധാന്യത്തിനായി വരുമ്പോൾ ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ സഹോദരന്മാർ സന്തോഷിച്ചു, ആനന്ദിച്ചു. അപ്പോൾ അവർക്ക് അസൂയ തോന്നിയില്ലല്ലോ, ഇഷ്ടക്കേട് തോന്നിയില്ലല്ലോ. മറിച്ച് അവർക്ക് മനസ്സിലായി, നമ്മുടെ സഹോദരൻ ഇങ്ങനൊരു പൊസിഷനിൽ വന്നുകൊണ്ട് നമുക്ക് അനുഗ്രഹമാണ്, ഞങ്ങളുടെ മക്കൾക്ക്, മക്കളുടെ മക്കൾക്ക് അത് അനുഗ്രഹമാണ് എന്നവർ തിരിച്ചറിയാനിടയായി. നമ്മളിന്ന് വിശ്വാസികളാണ്. നമ്മുടെ ഇടയിലും അസൂയയുണ്ട്.
നമ്മുടെ ഹൃദയത്തിൽ അസൂയ വരാം, അതൊരു സ്വാഭാവികമാണ്. ഭയപ്പെടുകയല്ല വേണ്ടത്, അതിനെ കൈകാര്യം ചെയ്യുക, പ്രാർത്ഥനാ മുറിയിൽ കൈകാര്യം ചെയ്യുക. ഇതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് എന്ന് പറയുന്നത്, ചിന്തിച്ചാൽ പിശാചിടുന്ന ചൂണ്ടയിൽ കൊത്തുന്ന പോലെയാണ്. ബുദ്ധി കൊണ്ട് കൈകാര്യം ചെയ്യാൻ നോക്കിയാൽ തോറ്റുപോകും. കാരണം ഇതിൻ്റെ പിന്നിലുള്ള സ്പിരിറ്റ് ഈ വിഷയത്തിൽ നിങ്ങളെക്കാൾ ബലവാനാണ്. അതുകൊണ്ട് യേശു പറഞ്ഞു, ഇരുപതിനായിരമായിട്ട് വരുന്നവനോട് പതിനായിരമായിട്ട് യുദ്ധത്തിന് ചെല്ലുന്നതിന് മുമ്പേ ഇരുന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ദൂരത്ത് വെച്ച് തന്നെ സമാധാനത്തിന് അപേക്ഷിക്കുക. അപ്പം ഈ ചിന്തകൾ, വിചാരങ്ങൾ എന്ന മണ്ഡലത്തിൽ നമ്മൾ ജയിക്കില്ല. അതുകൊണ്ട് ഇരുന്ന് സമാധാനത്തിനപേക്ഷിക്കുക, പ്രാർത്ഥനാ മുറിയിലിരിക്കുക, പ്രാർത്ഥനാ മുറിയിൽ ഈ വിഷയത്തിന് പരിഹാരം കണ്ടുപിടിക്കുക. ദൈവം സഹായിക്കും. ഏറ്റുപറയുമ്പോൾ തന്നെ കർത്താവിന് പ്രസാദമാകും. ദൈവം കൃപ തരും. വീണ്ടും വീണ്ടും അത് ചെയ്യേണ്ടി വരും, പ്രാർത്ഥിക്കേണ്ടി വരും. ദൈവം അത് നന്മയ്ക്കായിട്ട് മാറ്റും. അടുത്ത സ്റ്റെപ്പുണ്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ. നിങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റും. നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവനായി മാറും. അതുവഴി നിങ്ങളും നിങ്ങളുടെ കുടുംബവും കുഞ്ഞുകുട്ടികളും അനുഗ്രഹിക്കപ്പെടും. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങൾ കൃപ നൽകട്ടെ, വർധന നൽകട്ടെ, മാനിക്കട്ടെ. നിങ്ങൾ തൊടുന്നതെല്ലാം ഒരു അനുഗ്രഹമാകട്ടെ. ആമേൻ.